الله عرفنا الله يا منجي أنجي يا حبيب الله. الله الله عرفنا الله يا منجي أنجي يا حبيب الله يا عارف الله يا معرف الله أعرفنا الله يا نبي الله. الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. അതൊന്ന് വിശദീകരിച്ചെന്നാൽ വളരെ നന്നായിരിക്കും. എന്താന്ന് വെച്ചാൽ, ഞങ്ങൾ കാലങ്ങളായിട്ട് കേട്ടുവരുന്നൊരു ചികിത്സാ രീതിയാണ് thalsamathchikilsa. അപ്പോൾ തൽസമാത്ത് ചികിത്സയുടെ യാഥാർത്ഥ്യം എന്താണ്? അതുപോലെ തന്നെ തൽസമാത്ത് ചികിത്സയുമായി ബന്ധപ്പെടുമ്പോൾ ആവശ്യക്കാരൻ്റെ പേരും അയാളുടെ മാതാവിൻ്റെ പേരും ചോദിക്കാറുണ്ട്. അത് എന്താണ് അതിൻ്റെ ഹിക്മത്ത് എന്നുള്ളത്, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് നിങ്ങൾ വിശദീകരിച്ചെന്നാൽ വളരെ നന്നായിരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മശായിഖന്മാരായ ഔലിയാക്കളുടെ മദദ് നമുക്ക് നൽകുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവരും വഫാത്തായവരുമായ മുഴുവൻ ഔലിയാക്കളുടെയും മദദാൽ നമുക്ക് ഈമാൻ സലാമത്താക്കി തരുമാറാകട്ടെ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ത്വൽസമാത്തുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ത്വൽസമാത്ത് ചികിത്സ ഒരുപാട് കാലമായി നാം കേൾക്കുന്നു. അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അതിന് വല്ല യാഥാർത്ഥ്യവുമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാർ അതിന് പറഞ്ഞ നിർവചനം തന്നെ പറഞ്ഞ് നമുക്ക് അതിനെ സംബന്ധിച്ച് അല്പം വിശദീകരിക്കാം. രണ്ടാമതായി ചോദിച്ചിരിക്കുന്നത് thalsamathchikilsaയുമായി ബന്ധപ്പെടുമ്പോൾ ആവശ്യക്കാരനെയോ അല്ലെങ്കിൽ രോഗിയുടെ പേരും അതുപോലെ തന്നെ രോഗിയുടെ മാതാവിന്റെ പേരും ചോദിക്കാറുണ്ട്. ഇതിന്റെ ഹിക്മത്ത് എന്താണ്? ഇതിൽ വല്ല യാഥാർത്ഥ്യവുമുണ്ടോ എന്നാണ്. തീർച്ചയായിട്ടും യാഥാർത്ഥ്യമുണ്ട്. ഈ ചോദ്യം ഇൽമുൽ ഹുറൂഫുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ത്വൽസമാത്തിന്റെ ത്വൽസമാത്ത് ചികിത്സയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു മേഖലയാണ് ഇൽമുൽ ഹുറൂഫ്. ഈ ഇൽമുൽ ഹുറൂഫിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ അക്ബർ മുഹിയുദ്ദീൻ ഇബ്നു അറബി തങ്ങളും ബഹുമാനപ്പെട്ട അലിയുൽ ബൂനി തങ്ങളും വളരെ വ്യക്തമായി തന്നെ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നുണ്ട്, അത് പവിത്രമുള്ള അറിവാണ്. തുടർന്ന് ബഹുമാനപ്പെട്ട ആ മഹാന്മാർ പറയുന്നു, അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട ഈ അറിവിനെ അറിവില്ലാത്ത ജാഹിലീങ്ങളായ ആളുകളല്ലാതെ നിഷേധിക്കുകയില്ല. ഇതുമായി ബന്ധമുള്ള അറിയുന്ന ആളുകൾ ആ ഇൽമിനെ തേടിക്കൊണ്ടേയിരിക്കുമെന്ന് ഈ മഹാന്മാർ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ഇൽമു തൽസമുമായിട്ട് ഇൽമുൽ ഹുറൂഫിന് എന്താണ് ബന്ധം, എന്തിനാണ് ഇങ്ങനെ പേര് ചോദിക്കുന്നത്, പേര് കൂട്ടുന്നത്, എന്താണ് ഇതുമായുള്ള ബന്ധം, ഇൻഷാ അല്ലാഹ് ഉദാഹരണ സഹിതം നമുക്ക് വളരെ വ്യക്തമായി തന്നെ വിശദീകരിക്കാം. ത്വൽസമാത്ത് ചികിത്സ എന്ന് പറയുമ്പോൾ ഖുവ്വത്തുൻ റൂഹാനിയ്യത്തുൻ ലത്തീഫ, അമൂർത്തമായ ആത്മീയ ശക്തിയുമായി ബന്ധപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ ഒരാൾ thalsamathchikilsaയുമായി ബന്ധപ്പെടുമ്പോൾ ആ മനുഷ്യനെയോ അല്ലെങ്കിൽ ആ മനുഷ്യന്റെ ഉദ്ദേശത്തെയോ ഈ ആത്മീയ ശക്തിയുമായി നമുക്ക് ബന്ധിപ്പിക്കണമെങ്കിൽ ചില ഹിസാബിയായ കണക്കുകൾ നിർബന്ധമാണ് എന്നല്ല, അത് ത്വൽസമാത്തിന്റെ ഒരു ഘടകം തന്നെയാണ്. ഇൻഷാ അല്ലാഹ് ത്വൽസമാത്തിന്റെ നിർവചനം ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്കൊന്ന് വായിക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നതാണ്. ഷാഫി ഫിഖ്ഹിലെ രാജാവായ ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്റെ അൽ ഇലാമു ബി ഖവാതിഇൽ ഇസ്ലാം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ത്വൽസമാത്ത് എന്ന് പറയുന്നതിന്റെ നിർവചനം തന്നെ പറയുന്നുണ്ട്. അതൊന്ന് വായിച്ചു നോക്കാം. ബഹുമാനപ്പെട്ടവർ പറയുന്നു, വത്വൽസമാത്തു, ത്വൽസമാത്ത് ചികിത്സ എന്ന് പറഞ്ഞാൽ നഖ്ശു അസ്മാഇൻ ഖാസ്സ, ചില പ്രത്യേകമായ ഇസ്മകളെ കൊത്തിവെക്കലാണ്. ലഹാ തഅല്ലുഖും ബിൽ അഫ്ലാകി വൽ കവാകിബ്, ആ ഇസ്മകൾക്ക് നക്ഷത്രങ്ങളോടും അതുപോലെ തന്നെ ഗോളങ്ങളോടും ബന്ധമുണ്ട്. അങ്ങനത്തെ പ്രത്യേകമായ ചില ഇസ്മകളെ കൊത്തിവെക്കലാണ്. എവിടെ കൊത്തിവെക്കലാണ്? ഫി അജ്സാമിൻ മിനൽ മആദിനി ഔ ഗൈരിഹാ, ഭൂമിയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന വസ്തുക്കളിലോ അതല്ലാത്ത വസ്തുക്കളിലോ കൊത്തിവെക്കുന്ന ഒരു സംരംഭത്തിനാണ് ത്വൽസമാത്ത് ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ ഫലാ ബുദ്ധ ഫി ത്വൽസം, ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ പറയുകയാണ്, ഇങ്ങനെയൊക്കെയായ സ്ഥിതിക്ക് ഫലാ ബുദ്ധ ഫി ത്വൽസം, ത്വൽസമാത്ത് ചികിത്സയിൽ കൂടാതെ പറ്റുകയില്ല. മിൻ ഹാദി സലാസ, ഈ മൂന്ന് കാര്യങ്ങൾ. അതായത് ഒന്നാമത്തെ കാര്യം അൽ അസ്മാഉൽ മഖ്സൂസ, പ്രത്യേകമായ ചില ഇസ്മകളുണ്ട്. ആ ഇസ്മകളെ സംബന്ധിച്ച് നല്ലവണ്ണം അതിന്റെ എല്ലാ രൂപവും അറിഞ്ഞിരിക്കണം, അത് നിബന്ധനയാണ്. മാത്രമല്ല വതഅല്ലുഖുഹാ ബിബഅദി അജ്സാഇൽ അഫ്ലാഖ്. ആ ഇസ്മുകൾക്ക് ചില ഫലക്കുകളുമായിട്ട് നക്ഷത്രങ്ങളുമായിട്ട് അടുപ്പമുണ്ട്, ബന്ധമുണ്ട്. ആ ബന്ധം അറിയണം. തന്നെയുമല്ല, വജഅലുഹാ ഫി ജിസ്മിൻ മിനൽ അജ്സാം, ആ ഇസ്മുകളെ പ്രത്യേകമായ ലോഹങ്ങളിൽ ആക്കുന്ന രൂപവും അറിഞ്ഞിരിക്കണം. ഏത് ലോഹത്തിലാണ് ആക്കേണ്ടത്, ഏതാണ് അതിന്റെ രൂപം, അതിനോട് യോജിച്ചത് ഏതാണ്, ഇത് വ്യക്തമായി അറിഞ്ഞിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ഇതിന്റെ നിബന്ധനയാണ്. തന്നെയുമല്ല, ولا بد مع ذلك من قوة نفس صالحة للأعمال فليس كل النفوس مجبولة على ذلك. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ തുടരുന്നു, ഇത്തരം ഈ പ്രവർത്തനങ്ങൾ, തുലസമുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ നല്ല മനഃശക്തിയുള്ള ആളായിരിക്കണം, അയാൾക്ക് അത് സാധിക്കുകയുള്ളൂ. ഫലൈസ കുല്ലു നുഫൂസ് മജ്ബൂലത്തൻ അലാ ദാലിക്, എല്ലാവർക്കും അത് സാധിക്കണം എന്നില്ല. അതുകൊണ്ട് നല്ല മനഃശക്തി വേണം. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ ഈ പറഞ്ഞ നിർവചനത്തിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ നാം മനസ്സിലാക്കണം. ഒന്നാമത്തത് അൽ അസ്മാഉൽ മഖ്സൂസ, പ്രത്യേകമായ ചില ഇസ്മുകൾ, ഇത് അറിഞ്ഞിരിക്കണം, അതിന്റെ എല്ലാ നിയമങ്ങളും അറിഞ്ഞിരിക്കണം. ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങളോട് ചോദ്യം വന്നല്ലോ, ത്വൽസമാത്തുമായി ബന്ധപ്പെട്ട ഇത്തരം ഇസ്മുകൾ എഴുതുന്നതിന്റെ വിധി എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അർത്ഥം അറിയുന്നതാണെങ്കിൽ അത് കുഴപ്പമില്ല, അത് ഹലാലാണ്. അർത്ഥമറിയാത്തതാണെങ്കിൽ കറാഹത്തുമാണ് എന്നാണ് മറുപടി കൊടുത്തത്. അർത്ഥമറിയുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കിതാബുകളിലൊക്കെ ഇതിന്റെ അർത്ഥം കണ്ടേക്കാം. അങ്ങനെ അർത്ഥം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഇതിന്റെ അർത്ഥം ഇന്നതാണ് എന്ന്. പക്ഷെ ഇതുമായി പ്രവർത്തിക്കുമ്പോൾ, തത്സമമായി പ്രവർത്തിക്കുമ്പോൾ അത്തരം ഇസ്മുകളെ കൊണ്ടൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ, പ്രാവർത്തികമാക്കണമെങ്കിൽ അതിനക്ക് തന്റെ ഷെയ്ഖിൽ നിന്ന് നേരിട്ട് അനുമതി കിട്ടണം, അതിനുള്ള സമ്മതം കിട്ടണം. തൽസമാത്തിന്റെ കിതാബുകളിൽ അതിന്റെ ഷർത്തായി തന്നെ പറയുന്നുണ്ട് അൽ ഇജാസത്തുൽ ആമ്മ, അത് ഷർത്താണ്, അത് പ്രത്യേകമായ ഷർത്താണ്. വഹിയ അഖദി വ തൽഖീനി അനിൽ മശായിഖ്, മശായിഖന്മാരിൽ നിന്ന് നേരിട്ട് അത് കരഗസ്ഥമാക്കണം. ഇതാണ് ഇജാസത്ത്. വലം യഹ്സുൽ, ആരെങ്കിലും ഈ ഇൽമൊക്കെ കരസ്ഥമാക്കി, വമൻ ലം യഹ്സുൽ, ആരെങ്കിലും ഈ ഇജാസത്ത് മശായിഖന്മാരിൽ നിന്ന് സ്വീകരിച്ചില്ല, വഹസലൽ ഇൽമ, അവൻ ഇൽമിനൊക്കെ കരഗതമാക്കിയിട്ടുണ്ട്. യകൂനു അമലുഹു കൽ വലദി മിൻ ഗൈരി വാലിദിൻ യുൻതസബു ഇലൈഹി. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനെ ചേർത്തി പറയാൻ ഒരു പിതാവുണ്ടാകും. എന്നാൽ ഒരു പിതാവിലേക്ക് ചേർത്തി പറയാൻ പറ്റാത്ത ഒരു കുട്ടിയുടെ അവസ്ഥ എന്താകും? ഇതുപോലെയാണ് ഒരാൾക്ക് ഇൽമുണ്ട്, പക്ഷേ അവൻ ഷെയ്ഖിൽ നിന്ന് അവൻ കരഗതമാക്കിയില്ല, അവൻ സ്വീകരിച്ചില്ല എങ്കിൽ ഈ പിതാവ് പിതാവിലേക്ക് ചേർത്തി പറയാൻ പറ്റാത്ത ഒരു കുട്ടിയെ പോലെയാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതുകൊണ്ട് ഇത്തരം ഇസ്മുകളൊക്കെ പല കിതാബിലും കാണാം, പല പുസ്തകങ്ങളിലും കണ്ടേക്കാം. പക്ഷേ അതുകൊണ്ട് അമല് ചെയ്യണമെങ്കിൽ ഷെയ്ഖിൽ നിന്ന് നേരിട്ട് അതിനുള്ള സമ്മതം ലഭിക്കണം. ഇനി രണ്ടാമതായി ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത് അത്തഅല്ലുഖു ബിബഅദി അജ്സാഇൽ അഫ്ലാഖ്, അതായത് ഈ പറയപ്പെട്ട ഇസ്മുകൾക്ക് അത് ചില നക്ഷത്രങ്ങളുമായും അതുപോലെ തന്നെ ഫലക്കുകളുമായി ബന്ധമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതും നാം പ്രത്യേകം മനസ്സിലാക്കണം, നോട്ട് ചെയ്യേണ്ടതാണ്. അതായത് തൽസമാത്തുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം അത്തൻജീമു വഹുവ ഷർത്തുൻ ഖാസ്, നക്ഷത്രവുമായി ബന്ധപ്പെട്ട അറിവ്, നക്ഷത്രശാസ്ത്രം അതറിഞ്ഞിരിക്കണം. അത് ഇതുമായി ബന്ധപ്പെടുമ്പോൾ, തൽസമിന്റെ അറിവുമായി ബന്ധപ്പെടുമ്പോൾ അതിന്റെ നിബന്ധനയാണ്. മാത്രമല്ല മുറാഅത്തുൽ മുനാസബാത്തിൽ നുജൂമിയ വറുസൂദാത്തിൽ ഫലക്കിയ ഫതഅമലു കുല്ല അമലിൻ ഫിൽ വഖ്തി അല്ലദീ യുനാസിബുഹു, അതായത് നക്ഷത്രവുമായുള്ള ബന്ധം, നക്ഷത്രങ്ങളുമായുള്ള ബന്ധം, അതുപോലെ തന്നെ ഗോളങ്ങളുമായുള്ള ബന്ധങ്ങൾ, അതുപോലെ തന്നെ ഓരോ പ്രവൃത്തിയും അതിനോട് യോജിച്ച രീതിയിൽ അതിന്റെ സമയം നോക്കി പ്രവർത്തിക്കുക എന്നുള്ളതൊക്കെ ഈ തൽസമുമായി ബന്ധപ്പെടുമ്പോൾ പ്രത്യേക ഷർത്താണ്, നിബന്ധനയാണ്. ഇനി മൂന്നാമതായി ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത് വജഅലുഹാ ഫി ജിസ്മി മിനൽ അജ്സാം, അതായത് ആ ഇസ്മുകളെ അത് ലോഹങ്ങളിൽ കുത്തിവെക്കുക, ആക്കുക എന്നുള്ളതാണ്. അതിന് ലോഹവുമായി ബന്ധം, ഈ നക്ഷത്രങ്ങളുമായി ലോഹത്തിന് ബന്ധമുണ്ട്, അത് നിശ്ചിത ലോഹവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് തൽസമിന്റെ കിതാബുകളിലൊക്കെ കാണാം. അതായത് ഷംസ് എന്ന് പറയുന്ന നക്ഷത്രം, അതിനോട് യോജിച്ച ലോഹം അത് സ്വർണമാണ്. എന്നാൽ കമർ എന്ന് പറയുന്ന നക്ഷത്രത്തിനോട് യോജിച്ചത് വെള്ളിയാണ്. ഇങ്ങനെ ഓരോ നക്ഷത്രങ്ങൾക്കും യോജിച്ചതായ ലോഹങ്ങളുണ്ട്. അത് നാം മനസ്സിലാക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ത്വൽസമാത്ത് എന്ന് പറയുന്ന thalsamathchikilsa, ഇതിന് യാഥാർത്ഥ്യമുണ്ട്. അതിന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ അതിന് നിർവചനം വളരെ വ്യക്തമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്നത്, അതായത് നേരത്തെ ചോദിച്ചല്ലോ, ത്വൽസമാത്ത് ചികിത്സയുമായി ബന്ധപ്പെടുമ്പോൾ ആവശ്യക്കാരന്റെയും അതുപോലെ തന്നെ മാതാവിന്റെയും പേരിനെ ചോദിക്കുന്നു, ഇതെന്തിനാണ് ചോദിക്കുന്നത്? ഇൻഷാ അല്ലാഹ് അതിന്റെ മറുപടി ആണ് ഇനി പറയാൻ പോകുന്നത്. അതായത് ത്വൽസമാത്തിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു, ഖുവ്വത്തുൻ റൂഹാനിയത്തുൻ ലത്തീഫ, അമൂർത്തമായ ആത്മീയ ശക്തിയുമായി ബന്ധപ്പെട്ട ഒരു ചികിത്സാ രീതിയാണല്ലോ ഈ thalsamathchikilsa. തീർച്ചയായിട്ടും അങ്ങനെയാകുമ്പോൾ ഈ വന്നയാളുമായി ഈ thalsamathchikilsaയെ ബന്ധിപ്പിക്കണമെങ്കിൽ, കണക്ട് ചെയ്യണമെങ്കിൽ ചില ഇൽമുൽ ഹുറൂഫ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെടൽ നിർബന്ധമാണ്. അതായത് ഈ വന്നയാളുടെ പേരും ആ പേരിൽ നിന്ന് കിട്ടുന്ന അക്ഷരസംഖ്യ അതെല്ലാം കൂട്ടിയിട്ടോ അല്ലെങ്കിൽ അതിൽ നിന്ന് അത് ഹരിച്ചിട്ടോ അതിൽ നിന്ന് വരുന്ന ശിഷ്ടഫലങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ചില കണക്കുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് കടക്കാം. നമുക്ക് ഒന്ന് രണ്ട് കിതാബ് അതിന്റെ ഉദാഹരണത്തിന് വേണ്ടി നമുക്ക് വായിക്കാം.
ലോകപ്രശസ്ത ആരിഫായ ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ അലിയുൽ ബൂനി തങ്ങൾ തന്റെ കിതാബിൽ പറയുന്നതായി കാണാം. ഇദാ അതാക ത്വാലിബു ഹാജ ഫി അയ്യി യൗമിൻ കാന, ഏത് ദിവസമാണെങ്കിലും ശരി, നിന്നിലേക്ക് ത്വൽസമിന്റെ ആവശ്യവുമായി ഒരാൾ വന്നാൽ ഫക്തുബ് ഇസ്മഹു വ ഇസ്മ ഉമ്മിഹി വ ഇസ്മ മത്ലൂബിഹി ഹുറൂഫൻ മുഫറഖ. അതായത് ആ ആവശ്യക്കാരന്റെ പേരും അവന്റെ ഉമ്മയുടെ പേരും അതുപോലെ തന്നെ ആവശ്യത്തിന്റെ പേരും ഒറ്റ ഒറ്റ ഹർഫായി എഴുതണം. മല്ലമി സാലിസ, മൂന്നാമതായി നീ നിർണയിക്കണം അല ഉൻസുരിഹിമ, ആ ആവശ്യക്കാരന്റെയും അതുപോലെ തന്നെ അവന്റെ മാതാവിന്റെയും പേരിൽ നിന്ന് കിട്ടുന്ന പ്രകൃതം ഏതാണ് എന്ന് നോക്കണം. ഫൈൻകാന ഫീ ബുർജിൻ നാരി, അത് അഗ്നി പ്രകൃതമാണോ അതോ ഔ ഹവാഇ വായു പ്രകൃതമാണോ, ഔ തുറാബി അല്ലെങ്കിൽ മൺ പ്രകൃതമാണോ, ഔ മാഇ അല്ലെങ്കിൽ ജലപ്രകൃതമാണോ എന്ന് നോക്കണം. ഫഅമൽ ലഹു അമലൻ യുവാഫിഖുഹു, എന്നിട്ട് ആ പ്രകൃതം അനുസരിച്ച് നീ അമൽ ചെയ്യണം, എന്നാൽ വെടിവെച്ചതുപോലെ കൊള്ളും എന്നാണ് മഹാൻ പറയുന്നത്. വഇല്ല, അങ്ങനല്ല എങ്കിൽ അഖിരിൽ അമല ഇലാ അൻ യഹുല്ലൽ ഖമറു ഫിൽ ബുർജി അല്ലദീ ഹുവ മത്ലൂബ്. അതായത് ഇങ്ങനെയല്ല എങ്കിൽ ചന്ദ്രൻ, അതായത് ഖമർ ഉദ്ദേശിച്ചതായ ഈ പ്രകൃതം അനുസരിച്ചുള്ള രാശിയിൽ ബുർജിൽ വരുമ്പോഴാണ് വരുന്നത് വരെ അമലിനെ പിന്തിക്കണം, പ്രവർത്തനത്തിനെ പിന്തിക്കണം. അതായത് അതിനോട് യോജിച്ചതായ രാശിയിൽ ചന്ദ്രൻ വരുമ്പോൾ നീ അമൽ ചെയ്യണം എന്ന്. ഇനി ചില കിതാബുകളിലൊക്കെ കാണാം, തൽസമുമായി ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുമ്പോൾ പ്രകൃതം നോക്കിയിട്ട് ചെയ്യണമെന്ന്. അതായത് കിതാബിൽ കാണാം ഫഹ്സുബ് ഇസ്മഹു വ ഇസ്മ ഉമ്മിഹി വ ഇസ്മ മത്ലൂബിഹി. അതായത് ആവശ്യക്കാരന്റെയും ആവശ്യക്കാരന്റെ ഉമ്മയുടെയും ആവശ്യത്തിന്റെയും പേരിനെ നീ കൂട്ടണം. അത് അക്ഷരസംഖ്യ അനുസരിച്ച് അബ്ജദ് കണക്ക് നോക്കിയിട്ട് നീ കൂട്ടിയതിന്റെ ശേഷം വസ്ഖുതുഹു, നീ അതിനെ ഹരിക്കണം, അർബഅൻ അർബഅ, നാലിലായിട്ട് നാല് കൊണ്ട് നീ ഹരിക്കണം. ഇൻ ബഖിയ വാഹിദ്, ഒന്ന് ശേഷിച്ചാൽ നീ മനസ്സിലാക്കണം അത് നാരി, അത് അഗ്നിയുമായി ബന്ധപ്പെട്ട പ്രകൃതമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ക്രിയയാണ് ചെയ്യേണ്ടത്. മാത്രമല്ല രണ്ട് ശേഷിച്ചാൽ തുറാബിയാണെന്ന് മനസ്സിലാക്കണം, അതായത് മൺപ്രകൃതമാണെന്ന് മനസ്സിലാക്കണം. മൂന്ന് ശേഷിച്ചാൽ വായുമായി ബന്ധപ്പെട്ട വായു പ്രകൃതമാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ പിന്നെ നാല് ശേഷിച്ചാൽ മാഇ വെള്ള ജലപ്രകൃതമാണെന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ മനസ്സിലാക്കി ഈ രൂപങ്ങൾ അമലുമായി ബന്ധപ്പെടുത്താനുള്ള ഒരു വിദ്യയാണ് ഈ പേര് ചോദിക്കുന്നതിന്റെ ലക്ഷ്യം എന്ന് നാം മനസ്സിലാക്കണം. ഇനി മറ്റൊരു കണക്ക് നോക്കാം. أيضا أن تأخذ اسم المطلوب واسم أمه وتحسب أعدادهما بجمل الكبير. അബ്ജദ് കണക്ക് പ്രകാരം തേടപ്പെട്ടവന്റെ പേരും അവന്റെ മാതാവിന്റെ പേരും എണ്ണണം, കൂട്ടണം. എന്നിട്ട് വതസ്ഖുതുഹു 12-ൽ അതിനെ കിഴിക്കുകയും ചെയ്യണം. എന്നിട്ടോ വമാ ഫളല മഅക സയ്യിറുഹു അലൽ ബുർജിൽ ഇത്നാശർ, അതായത് 12 ബുർജിനോട് ശേഷിക്കുന്ന ശിഷ്ടം ബന്ധിപ്പിക്കണം എന്നർത്ഥം. ഫഹൈസു ഇൻതഹ അദദുൽ ഫാദിൽ ഇലാ ബുർജി ഫഹുവ ബുർജുൽ ഇൻസാൻ. ആ എണ്ണം എവിടെയാണോ അവസാനിക്കുന്നത്, ആ ശിഷ്ടഫലം അതിന്റെ എണ്ണം എവിടെയാണോ അവസാനിക്കുന്നത്, അതാണ് അവന്റെ ബുർജി എന്ന് മനസ്സിലാക്കണം. ഫമിൻഹു, അതിൽ നിന്ന് യഉറഫു ഹാലുഹു വതബഉഹു, അവന്റെ അവസ്ഥയും അതുപോലെ തന്നെ അവന്റെ പ്രകൃതവും അതിൽ നിന്ന് മനസ്സിലാക്കും. ആ പ്രകൃതത്തോടു കൂടി നീ അമല് ചെയ്യണം എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഫൈൻ ഫളല വാഹിദ്, ഒന്നാണ് മെച്ചം വന്നതെങ്കിൽ ഫബുർജുഹു അൽ ഹംൽ, മേടരാശിയാണ് എന്ന് മനസ്സിലാക്കണം. വതാലിഹു അൽ മിർരീഖ്, അതിന്റെ കൗകബ് അത് മിർരീഖാണ് എന്ന് മനസ്സിലാക്കണം. അതുമായി അമൽ ബന്ധിപ്പിക്കണം എന്നാണ്. വതബഉഹു നാരിയുൻ, അതിന്റെ പ്രകൃതം, അവന്റെ പ്രകൃതം നാരിയാണ്, അഗ്നി പ്രകൃതമാണ് എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഹിസാബിയായ കണക്കുമായി ബന്ധപ്പെട്ട മറ്റൊരു മേഖലയാണ് തൽസമമായി ചികിത്സിക്കുമ്പോൾ ആ ചികിത്സികനെ ചികിത്സിക്കേണ്ട രീതി, അത് ഏത് രൂപത്തിൽ ചികിത്സിക്കണം, എങ്ങനെയാണത് കാര്യങ്ങൾ നിർണ്ണയിക്കേണ്ടത് എന്നറിയുന്ന ഹിസാബിയായ കണക്കുകളുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങളും ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ ബൂനി തങ്ങളും അതുപോലെ തന്നെ മർസൂഖി തങ്ങളും അതുപോലെ തന്നെ തിൽസമാനി തങ്ങളും ഇവരെല്ലാം അത്തരം ഹിസാബിയായ കണക്കുകളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. അത് പ്രത്യേകം നാം ശ്രദ്ധിക്കണം. ഇതെല്ലാം ഒരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. ഇങ്ങനെ ഒരുപാട് ഹിസാബിയായ കണക്കുകളുണ്ട്. തൽസമുമായി ബന്ധപ്പെട്ട് ഈ thalsamathchikilsaയുമായി ബന്ധിപ്പിക്കാൻ ഇത്തരം ഹിസാബിയായ കണക്കുകൾ അത്യാവശ്യമാണ്. അത് ഒഴിച്ചുകൂടാൻ പറ്റുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. ഇതൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. ഇനി ചില ആളുകളുണ്ടാകും ഇത്തരം ഈ പേര് കൂട്ടുന്നതിലൊക്കെ ഒരു എന്ത് കഥയുള്ളത്, എന്താ ഇതിന്റെ ലോജിക്ക് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാകാം. അവർക്ക് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാം. ഇപ്പം ഉദാഹരണമായി പറഞ്ഞാൽ ഈ പേരും ആ വ്യക്തിയും, അയാളുടെ പേരും അയാളുടെ വ്യക്തി അയാളും തമ്മിൽ ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ട്, ബന്ധമുണ്ട്. ആ പേര് അയാളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഉദാഹരണമായി പറഞ്ഞാൽ നമ്മൾ ഒരു ജനക്കൂട്ടത്തിൽ, ആൾക്കൂട്ടത്തിൽ നിൽക്കുകയാണെന്ന് മനസ്സിലാക്കിക്കോളൂ. പെട്ടെന്നാണ് നമ്മുടെ പേര് വിളിക്കപ്പെട്ടത്. നമ്മുടെ പേര് പെട്ടെന്ന് വിളിക്കപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കും. അതായത് ആ പേര് വിളിച്ചപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മളിൽ മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ് അവിടെ സംഭവിച്ചത്. എന്നാൽ അക്ഷരങ്ങളെ കൊണ്ട് ഉണ്ടാക്കപ്പെട്ട ഒരു പേര് വിളിച്ചപ്പോൾ നിനക്ക് ഇത്ര മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിത്ര മാറ്റം സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അക്ഷരങ്ങളുടെ ആത്മാവായ അക്ഷരസംഖ്യകളെ കൊണ്ട് തീർച്ചയായിട്ടും മാറ്റങ്ങൾ സംഭവിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രമാണമാണ്. ഇൻഷാ അല്ലാഹ് ഇത് വെറുതെ പറയുകയല്ല, നമുക്ക് അതിന്റെ കിതാബിലേക്ക് കടക്കാം. ഹിജ്റ 622 വഫാത്തായ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അഹമ്മദ് ബിൻ അലിയുൽ ബൂനി തങ്ങൾ തന്റെ കിതാബിൽ പറയുന്നതായി കാണാം. വൽ അഅദാദു, അക്ഷരസംഖ്യകൾ, ഖുവ്വത്തുൻ റൂഹാനിയത്തുൻ ലത്തീഫ, അമൂർത്തമായ ആത്മീയ ശക്തിയാണ് അക്ഷരങ്ങൾക്കുള്ള അക്ഷരത്തിന്റെ സംഖ്യകൾ. ഉദാഹരണം, അലിഫ് എന്നുള്ള അക്ഷരത്തിന്റെ സംഖ്യ 1 ആണ്. അപ്പോൾ ഈ 1 എന്നുള്ളത് അലിഫിന്റെ ആത്മീയമായ ശക്തിയാണ് എന്ന്. അപ്പോൾ ഫൽ അഅദാദു ബിനാഅൻ അലാ ദാലിക മിൻ അസ്റാരിൽ ഹുറൂഫ്, അതായത് ഇത് പ്രകാരം അക്ഷരങ്ങളുടെ സംഖ്യകൾ വാക്കുകളുടെ പൊരുളുകളാണ്. ഇതുപോലെ കമാ അന്നൽ ഹുറൂഫ മിൻ അസ്റാരിൽ അഫ്ആൽ, അക്ഷരങ്ങളാണെങ്കിലോ പ്രവർത്തനങ്ങളുടെ പൊരുളുകളാണ്. അതുപോലെ അക്ഷരസംഖ്യകൾ വാക്കുകളുടെ പൊരുളുകളാണ് എന്ന്. ഇത് പറഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ടവർ പറയുന്നു, വലിൽ അഅദാദി, ഈ അക്ഷരസംഖ്യകൾക്കുണ്ട് ഫി ആലമിൽ ബശരി അസ്റാറുൻ വ മനാഫിഉ, ഒരുപാട് പ്രയോജനങ്ങളും ഒരുപാട് പൊരുളുകളും അക്ഷരങ്ങളുടെ സംഖ്യകൾക്കുണ്ട്. റത്തബഹ ജല്ലത്ത് ഖുദ്റത്തുഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ തർത്തീബാക്കി അതിനെ ക്രമപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഏതുപോലെയാണ് ക്രമപ്പെടുത്തിയത്? കമാ റത്തബ ഫിൽ ഹുറൂഫി അസ്റാറുൻ നഫ്ഇ കദ്ദുആ വറുഖ. അക്ഷരങ്ങളെ കൊണ്ട് നമുക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അക്ഷരങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് സംസാരിക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ ലോകം തന്നെ ഈ അക്ഷരങ്ങളെ കൊണ്ടല്ലേ നീങ്ങുന്നത്. അക്ഷരങ്ങൾ ഉണ്ടായിട്ടാണല്ലോ സംസാരിക്കാൻ കഴിയുന്നത്. മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരണമെങ്കിൽ അക്ഷരങ്ങൾ വേണം. അക്ഷരങ്ങളുടെ മേലാണ് വാക്കുകൾ ഉടലെടുക്കുന്നത്. എന്നാൽ ഇതുപോലെ അക്ഷരസംഖ്യകൾക്കും ഒരുപാട് മഹത്വം, ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബൂനി തങ്ങൾ പറയുകയാണ്. അക്ഷരങ്ങളെ കൊണ്ട് നമ്മൾ ദ്വാരിക്കുന്നു, അതിന് ഉത്തരം ലഭിക്കുന്നു. വറുഖ, നമ്മൾ മന്ത്രിക്കുന്നു, അതിന് ഉത്തരം ലഭിക്കുന്നു. ഇതെല്ലാം അക്ഷരങ്ങളെ കൊണ്ടാണ് ഉണ്ടാകുന്നത് എങ്കിൽ അക്ഷരസംഖ്യകൾക്കും ഒരുപാട് സിറുകളുണ്ട്, പൊരുളുകളുണ്ട്, പ്രയോജനങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ അക്ഷരങ്ങളുടെ എണ്ണങ്ങൾക്ക്, അക്ഷരസംഖ്യകൾക്ക് വലിയ പ്രയോജനമുണ്ട്. അക്ഷരങ്ങൾ എന്തൊക്കെ പ്രയോജനം ചെയ്യുന്നുണ്ടോ, എന്നാൽ അക്ഷരത്തിന്റെ ആത്മാവായ അക്ഷരസംഖ്യകളെ കൊണ്ട് അതിലേറെ പ്രയോജനം ഉണ്ട് എന്ന് നാം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഇനി ഒരു ഉദാഹരണം പറയുമ്പോൾ നമുക്ക് അതിന്റെ കാര്യം വളരെ ഒന്നും കൂടി വ്യക്തമാകും. وجاء عن بعض ബർക്കത്തുടേതായ പൊരുളുടേതായ അള്ളാഹുവിനെ അറിഞ്ഞ ചില ആലിമീങ്ങൾ, ചില ആരിഫീങ്ങൾ അവർ തൊട്ട് വന്നിരിക്കുന്നു. എന്ത്? അന്നമൻ അറാദ അൻ യദഉ അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇസ്മുൽ ആലം കൊണ്ട് ഒരു കാര്യം ആവശ്യപ്പെടാൻ, ദ്വാരക്കാൻ ആരെങ്കിലും ഉദ്ദേശിച്ചാൽ ഫൽയഖുദ് അദദ ഇസ്മിഹി ബിൽ ജുമലിൽ അബ്ജദ്, അബ്ജദ് കണക്ക് പ്രകാരം അവന്റെ നാമത്തിലുള്ള ഓരോ അക്ഷരത്തെയും കൂട്ടുക. അങ്ങനെ ടോട്ടലാക്കി കൂട്ടിയതിന് ശേഷം വയൻളുറു മാ യുവാഫിഖുഹു മിൻ അസ്മാഇല്ലാഹി തആല അൽ ഹുസ്ന, എന്നിട്ട് അസ്മാഉൽ ഹുസ്നയിൽ നിന്ന് അവന്റെ പേരിന്റെ എണ്ണത്തിനോട് യോജിച്ച ഒരു ഇസ്മിനെ എടുക്കുക. ഔ ഇസ്മൈനി, അല്ലെങ്കിൽ രണ്ട് ഇസ്മിനെ എടുക്കുക. ഔ സലാസ, അല്ലെങ്കിൽ മൂന്ന്. ഏതാണെങ്കിലും ഒന്നുകൊണ്ട് ഒത്തില്ലെങ്കിൽ രണ്ട് ഇസ്മിനെ ചേർക്കുക, രണ്ടു കൊണ്ട് ഒത്തില്ലെങ്കിൽ മൂന്നെണ്ണത്തിനെ ചേർക്കുക. ഏതാണെങ്കിലും അവന്റെ പേരിന്റെ എണ്ണത്തിനോട് അസ്മാഉൽ ഹുസ്നയിൽ വന്ന ഇസ്മിന്റെ എണ്ണത്തിനെ യോജിപ്പിക്കുക എന്ന് മസലൻ ഉദാഹരണങ്ങൾ പറയാം. അങ്ങനെ യോജിപ്പിച്ചിട്ട് പ്രത്യേകമായ ദിക്ർ ഉണ്ടാക്കിയതിന് ശേഷം ആ എണ്ണത്തിനനുസരിച്ച് അവൻ ആ ദിക്റിനെ ഉരുവിടുകയും അതിനുശേഷം അവൻ അവന്റെ ഹാജത്തിനെ ചോദിക്കുകയും ചെയ്താൽ ഇസ്മുൽ ആലം കൊണ്ട് പ്രാർത്ഥിക്കുന്നതിന്റെ ഫലം ആണ് അവനക്ക് ഉടനെ തന്നെ മറുപടി കിട്ടും എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരാൾക്ക് ഇസ്മുൽ ആലം കൊണ്ട് അള്ളാഹുവുമായി ബന്ധപ്പെടാൻ, അള്ളാഹുവിനോട് കാര്യങ്ങൾ പറയാൻ, അള്ളാഹുവിനോട് സംസാരിക്കാൻ ഈ അക്ഷരസംഖ്യകളെ കൊണ്ട്, അവന്റെ പേരിൽ നിന്ന് കിട്ടുന്ന അക്ഷരസംഖ്യകളെ കൊണ്ട് പറ്റും, കഴിയും, സാധിക്കും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അക്ഷരങ്ങൾക്കും ആ അക്ഷരങ്ങളുടെ സംഖ്യകൾക്കും വലിയ പ്രയോജനമുണ്ട്, പൊരുളുകളുണ്ട് എന്ന് നാം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ശൈഖുൽ അക്ബർ മുഹിയുദ്ദീൻ ഇബ്നു അറബി തങ്ങളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ അലിയുൽ മൂനി തങ്ങളും പറയുന്നതായി കാണാം, ഇൽമുൽ ഹുറൂഫി, അക്ഷരങ്ങളെ കൊണ്ടുള്ള അറിവ്, അത് ഇൽമുൻ ശരീഫ്, അത് പവിത്രമുള്ള അറിവാണ്. മാത്രമല്ല മിൻ ഉലൂമിൽ വഹ്ബി, അത് വഹ്ബിയായ ഇൽമിൽപ്പെട്ടതാണ്. വൽ ഇസ്തിഗാലു ബിഹി, അതുകൊണ്ട് ജോലിയാകൽ ഗൈറു മദ്മൂം, ആക്ഷേപിക്കപ്പെടേണ്ടതല്ല. ദീനൻ വ ദുനിയാ, ദീനിലും ദുനിയാവിലും. എന്നിട്ട് തുടർന്ന് അവർ പറയുകയാണ്, ഫലാ യത്ലുബുഹാ ഇല്ലാ ആലിം, ഇതുമായി ബന്ധമുള്ള കഥയുള്ളവരല്ലാതെ അതിനെ തേടുകയില്ല. വലാ യുൻകിറുഹാ ഇല്ലാ ജാഹിൽ, കഥയില്ലാത്ത അറിവില്ലാത്ത ജാഹിലിങ്ങളല്ലാതെ അതിനെ നിഷേധിക്കുകയുമില്ല എന്ന് ബഹുമാനപ്പെട്ട ഈ രണ്ട് പണ്ഡിതന്മാരും പറയുകയാണ്. ഇനി അക്ഷരങ്ങളുമായുള്ള ബന്ധങ്ങളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഹുകമാക്കൾ എന്താണ് അതിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്നും കൂടി നമുക്ക് വായിക്കാം. ഇൻഷാ അല്ലാഹ് സയൻസിലും മാത്സിലുമൊക്കെ ഭൗതികപരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പലരും ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് സൂചന നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഭൗതികമായി ചിന്തിക്കുന്നവർക്കും അത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാകും. അതുകൊണ്ട് അവർ പറയുന്നത് നമുക്കൊന്ന് വായിക്കാം. അത് കതബ അന്നൽ അർഖാമ, നിശ്ചയമായിട്ടും ഈ സംഖ്യകൾ, അക്കങ്ങൾ, ഹിയ ലോകത്തുൽ കൗനി, അത് ഈ പ്രപഞ്ചത്തിന്റെ, ലോകത്തിന്റെ ഭാഷയാണ്, ഭാഷയായി മാറിപ്പോയി. കാരണം ലോകത്തിന്റെ ഏതൊരു ഭാഗത്ത് പോയാലും അക്കങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് അത് ലോകത്തിന്റെ ഭാഷയെ പോലെയായിപ്പോയി, ഭാഷ തന്നെയായി മാറി. മാത്രമല്ല വഹബഹൽ ഖാലിഖു ലിൽ ബശർ, പ്രപഞ്ച സൃഷ്ടാവ് ലിൽ ബശരി, മനുഷ്യർക്ക് അത് സമ്മാനിച്ചു അക്കങ്ങളെ. എന്തിനു വേണ്ടി? മിൻ അജലി തഅ്കീദിൽ ഹഖീഖ, യാഥാർത്ഥ്യങ്ങളെ കൃത്യമാക്കാൻ വേണ്ടി, ഉറപ്പിക്കാൻ വേണ്ടി. എല്ലാത്തിനും കാര്യങ്ങളൊക്കെ കണക്കാക്കുന്നത്, യാഥാർത്ഥ്യങ്ങളെ ഉറപ്പിക്കുന്നത് സംഖ്യകളെ കൊണ്ടാണ്, അക്കങ്ങളെ കൊണ്ടാണ്. എന്നിട്ട് പറയുന്നു, വഖാല ഫൈസാഗോറസ്, ഫൈസാഗോറസ് പറഞ്ഞു. അതായത് സയൻസിലും മാത്സിലുമൊക്കെ നാം പൈതഗോറസ് സിദ്ധാന്തം പറയാറുണ്ട്. ആ പൈതഗോറസ് പറഞ്ഞു, എന്താ പറഞ്ഞത്? അഅ്തഖിദു അന്ന ലികുല്ലി ശൈഇൻ അലാഖത്തൻ ബിൽ അർഖാം, ഭൂമിയിലുള്ള ജീവനുള്ളതും ഇല്ലാത്തതുമായ സകല വസ്തുക്കൾക്കും എണ്ണവുമായി സംഖ്യയുമായി ബന്ധമുണ്ട്. വമാ അലാ അഖലിൽ ഇൻസാൻ, വമാ അലാ അഖലിൽ ഇൻസാൻ ഇലൽ ബഹ്സ്, മനുഷ്യന്മാർക്ക് അത് മനസ്സിലാകണമെങ്കിൽ അത് നന്നായി ചർച്ച ചെയ്യണം. മാത്രമല്ല വഫഹ്മു അസ്റാരി ഹാദിഹിൽ അലാഖ, ഈ ബന്ധത്തിന്റെ പൊരുൾ എന്താണ് അത് മനസ്സിലാക്കലുമല്ലാതെ മറ്റു മാർഗമില്ല മനുഷ്യർക്ക്. വതവഖുഉ തജല്ലിയാതിഹ, ആ ബന്ധങ്ങളുടെ പൊരുളുകൾ പ്രകടമാകുന്നതിനെ പ്രതീക്ഷിക്കുകയും ചെയ്യുക. വഹാദാ മിൻ മുകറമാത്തിൽ ഇലാഹിയ, ഇതൊക്കെ ദൈവികമായ ബഹുമതികളിൽ പെട്ടതാണ് എന്ന് പൈതഗോറസ് പറഞ്ഞതായി കാണാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ thalsamathchikilsa അതിനൊക്കെ വളരെ വ്യക്തമായ യാഥാർത്ഥ്യം ഉണ്ട് എന്ന് നാം എല്ലാവരും മനസ്സിലാക്കണം. അള്ളാഹുവിനെ മുറുകെ പിടിക്കുകയും അള്ളാഹുവിൽ മനസ്സ് ലയിപ്പിക്കുകയും ചെയ്തവർക്ക് ഈ ഇൽമ് ഫലം ചെയ്യുകയുള്ളൂ. അവരുടെ അമ്പുകൾ കുറിക്കുകൊള്ളും. മറ്റുള്ളവർ, അള്ളാഹുവിനെ പ്രാപിക്കാത്തവർ ഈ ആയുധം ഉപയോഗിച്ചാൽ ചിലപ്പോൾ തിരിച്ചടിച്ചേക്കാം, അല്ലെങ്കിൽ അത് നിഷ്ഫലമാകും. വിവരമില്ലാതെ മൂർച്ചയുള്ള ആയുധമെടുത്തു പയറ്റുമ്പോൾ സൂക്ഷിക്കണം. വിവരമുള്ളവനെ അത് സാധിക്കൂ, മറ്റുള്ളവന് അഗാധമായ മുറിവേൽക്കാം.
ഈ കേരളക്കരയിൽ ജീവിച്ച് വഫാത്തായ ബഹുമാനപ്പെട്ട അഷേഖ് സിറാജുദ്ദീൻ ഖാദിരി തങ്ങളും അവിടുത്തെ ഖലീഫയായ ഉമറുൽ ഖാദിരി പറമ്പിൽ ബസാർ റളിയല്ലാഹു അൻഹുമ ഇവർ ത്വൽസമാത്തിന്റെ ആത്മാവ് കണ്ട മഹാന്മാരായിരുന്നു. എന്ന് വെച്ചാൽ അവർക്ക് ഒരു കാര്യം നടക്കണമെങ്കിൽ ഈ ത്വൽസം ആവശ്യമില്ല, അതിന്റെയും മീതെയായിരുന്നു അവർ എന്ന്. ചുരുക്കി പറഞ്ഞാൽ തഖ്വയുള്ളവർക്ക്, അള്ളാഹുവിലേക്ക് അടുത്തവർക്ക് ഇൽമിന്റെ ആവശ്യമില്ല. എന്നാൽ തഖ്വയില്ലാത്തവന് ഈ ഇൽമ കൊണ്ട് പ്രയോജനവുമില്ല എന്ന് നാം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. പണ്ട് ഒരു കവി പാടിയല്ലോ, ലക്ഷണപുത്രനെന്തിനാ ഹോ ധനം, ലക്ഷണം കെട്ടവനെന്തിനാ ഹോ ധനം എന്ന് പറഞ്ഞതുപോലെ തഖ്വയുള്ളവർക്ക് ഈ ഇൽമിന്റെ ആവശ്യമില്ല. തഖ്വയുള്ളവർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അവർ ഒരു കാര്യം വിചാരിച്ചാൽ അത് അതേ സമയത്ത് പ്രകൃതി അവരെ ഇങ്ങോട്ട് വഴിപ്പെടും. അവർക്ക് ഇത്തരം ഇൽമുകളുടെ ആവശ്യമില്ല. എന്നാൽ തഖ്വയില്ലാത്തവർക്കോ ഈ ഇൽമ കൊണ്ട് പ്രയോജനവുമില്ല. കാരണം ഇതിന്റെ സത്ത, ഇതിന്റെ സത്തയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് ഇതിലെ വെടിയിലെ ഉണ്ട അത് അള്ളാഹുവാണ്. അതുകൊണ്ട് തഖ്വയില്ലാത്തവന് ഈ ഇൽമ കൊണ്ട് പ്രയോജനമില്ല. ഹക്ക് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.